വചനാഗ്നി വചനാഗ്നി ആത്മാവിൽ അഭിഷേക വചനാഗ്നി. വചനാഗ്നി വചനാഗ്നി ആത്മാവിൽ അഭിഷേക വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും അറിയട്ടെ വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും പടരട്ടെ വചനാഗ്നി.
യേശുവിൽ എനിക്ക് ഏറ്റവും സ്നേഹം നിറഞ്ഞ shalom പ്രേക്ഷകരെ, നിങ്ങളെ എല്ലാവരെയും ഈ വചനാഗ്നി ശുശ്രൂഷയിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. അനേകരുടെ ജീവിതത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ, ഞെരുക്കങ്ങൾ, കഷ്ടപ്പാടുകൾ, സഹനങ്ങൾ, കടബാധ്യതകൾ, രോഗങ്ങൾ, കുടുംബ തകർച്ചകൾ ഇവയൊക്കെ ഉണ്ടാകുമ്പോൾ പലരും ചിന്തിക്കാറുണ്ട്, ഇതെന്തിനാണ് ദൈവം എനിക്ക് നൽകിയത്, എന്തിനാണ് ദൈവം എനിക്ക് ഇത് നൽകിയത് എന്ന ദൈവത്തോട് ചോദ്യം ചെയ്യാറുണ്ട്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന കഷ്ടതകളെ, കഷ്ടപ്പാടുകളെ, ഞെരുക്കങ്ങളെ ഇന്ന് അനേകരും പരിതപിച്ചുകൊണ്ട്, വേദനയോടെ ശപിച്ചുകൊണ്ട് അതിനോട് പ്രതികരിക്കാറുണ്ട്. ഇന്ന് നാം ചിന്തിക്കുന്ന വിഷയം ക്രിസ്തീയ സഹനം എന്താണ് എന്നുള്ളതാണ്. എന്താണ് ക്രിസ്തീയ സഹനം? രണ്ട് വിധത്തിൽ നമ്മുടെ ജീവിതത്തിൽ സഹനങ്ങളുണ്ടാകും. ഒന്ന്, ദൈവം അനുവദിക്കുന്ന സഹനം. രണ്ട്, ദൈവം ആഗ്രഹിക്കാത്തതും ദൈവം അനുവദിക്കാത്തതുമായ സഹനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു.
അത് നമ്മുടേതായ അശ്രദ്ധ കൊണ്ടും ദൈവത്തിൽ നിന്ന് അകന്നതുകൊണ്ടും നമ്മുടേതായ പാപപ്രവൃത്തികളുടെ ഫലമായി നമ്മുടെ ജീവിതത്തിൽ കഷ്ടതകളും ദുഃഖങ്ങളും ഉണ്ടാകുന്നു. ഹല്ലേലൂയ. ക്രിസ്തീയമായ കഷ്ടതകൾ അല്ലെങ്കിൽ ക്രിസ്തീയ സഹനം എന്നാൽ എന്ത്? ക്രിസ്തീയ സഹനത്തെ എങ്ങനെ നമുക്ക് തിരിച്ചറിയുവാനായിട്ട് നമുക്ക് സാധിക്കും? ഇത് ദൈവം അനുവദിച്ചതാണോ അല്ലയോ എന്ന് നമുക്ക് എങ്ങനെ തിരിച്ചറിയുവാൻ സാധിക്കും? ആദ്യമായി, ക്രിസ്തീയ കഷ്ടത ദൈവം ആർക്കാണ് അനുവദിക്കാറുള്ളത്? ആർക്കാണ് ക്രിസ്തീയ കഷ്ടത, ദൈവികമായ ആത്മീയമായ കഷ്ടത ദൈവം ആർക്കാണ് കൊടുക്കുന്നത്? ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ തിരുവചനത്തിൽ നിന്ന് മനസ്സിലാക്കി ബോധ്യപ്പെട്ട് നമ്മൾ മുന്നോട്ട് പോയാൽ പല പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ തകർന്നു പോകാതെ, ദൈവത്തോട് പരാതി പറയാതെ, ദൈവത്തെ കുറ്റപ്പെടുത്താതെ നമുക്ക് മുന്നോട്ട് പോകുവാനും ദൈവികമല്ലാതെ വന്ന കഷ്ടതകളെ നമുക്ക് അതിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാനും നമുക്ക് സാധിക്കും. ഹല്ലേലൂയ. ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദൈവം അനുവദിക്കുന്ന ക്രിസ്തീയമായ കഷ്ടതകൾ അത് ദൈവത്തിൻ്റെ വിളി കിട്ടിയവർക്കാണ്. ദൈവ വിളി കിട്ടി ദൈവത്തിനായി ജീവിതം സമർപ്പിച്ച് ഒരു വിശുദ്ധ ജീവിതം നയിക്കുവാൻ ജീവിതം ഏൽപ്പിച്ചു കൊടുത്ത വ്യക്തികൾക്കാണ് ക്രിസ്തീയമായ കഷ്ടതകൾ കടന്നു വരുന്നത്. ശ്രദ്ധിക്കണം, ജീവിതം യേശുവിനായി സമർപ്പിച്ച് ഒരു സമർപ്പണം നടത്തി ദൈവത്തിൻ്റെ വിളി, ദൈവീക വിളി, ദൈവത്തിന് വേണ്ടി ജീവിക്കാനുള്ള വിളി സ്വീകരിച്ച് ഒരു വിശുദ്ധ ജീവിതം നയിക്കുവാനായിട്ട് പ്രത്യുത്തരം കൊടുത്ത, മറുപടി കൊടുത്ത, ആമേൻ എന്ന് പറഞ്ഞ വ്യക്തികളുടെ ജീവിതത്തിലാണ് അതുമായി ബന്ധപ്പെട്ട് ഉള്ള സഹനങ്ങൾ ഉണ്ടാകുന്നത്. അതിനെയാണ് ക്രിസ്തീയമായ കഷ്ടതകൾ എന്ന് പറയുന്നത്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും, ദൈവത്തിൻ്റെ ആ സന്ദേശം കിട്ടിയ ആ പരിശുദ്ധ അമ്മ മറിയം ആ ദൈവിക വിളിക്ക് പ്രത്യുത്തരം അവൾ കൊടുക്കുവാൻ തയ്യാറായി. പ്രത്യുത്തരം കൊടുത്ത അന്ന് മുതൽ അതുമായി ബന്ധപ്പെട്ടുള്ള കഷ്ടതകൾ, ഒറ്റപ്പെടുത്തലുകൾ, പരിഹാസങ്ങൾ, നിന്ദനങ്ങൾ ഒക്കെ, സംശയങ്ങൾ ഒക്കെ പരിശുദ്ധ മാതാവ് ജീവിതത്തിലുണ്ടായി. Praise the Lord, hallelujah. മത്തായിയുടെ സുവിശേഷം അതിൻ്റെ പതിനാറാം അധ്യായം അതിൻ്റെ ഇരുപത്തിനാലാമത്തെ തിരുവചനം. മത്തായി അതിൻ്റെ പതിനാറ് ഇരുപത്തിനാല്. യേശു ശിഷ്യന്മാരോട് അരുൾ ചെയ്തു, ആരെങ്കിലും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ അവർ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. Praise the Lord. ആരെങ്കിലും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ അവർ തന്നെ തന്നെ പരിത്യജിക്കണം. രണ്ട്, തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കണം. അപ്പൊ ക്രിസ്തീയമായ സഹനങ്ങളെ നമുക്ക് കുരിശ് എന്ന് പറയുവാൻ നമുക്ക് സാധിക്കും. യേശു ക്രൂശ് മരണത്തിലേക്ക് പോയപ്പോൾ കുരിശിലാണ് മരിച്ചത്. ആ കുരിശും വഹിച്ചുകൊണ്ടാണ് യേശു പോയത്. യേശുവിൻ്റെ പീഡാനുഭവങ്ങൾ മുഴുവൻ ഒരു ക്രൂശുമായി ബന്ധപ്പെട്ടതാണ്, സഹനങ്ങളുമായി ബന്ധപ്പെട്ടാണ്. അവിടെ ഈ ക്രിസ്തീയമായ സഹനങ്ങളെ, ക്രിസ്തീയമായ കഷ്ടതകളെ നമ്മൾ കുരിശ് എന്ന് പറയാറുണ്ട്. യേശു പറഞ്ഞു, എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവർ. അപ്പോൾ ആർക്കാണ് കുരിശുള്ളത്? ദൈവം അനുവദിക്കുന്ന ദൈവികമായ ക്രിസ്തീയമായ ആത്മീയമായ കുരിശ്. ആ കുരിശ് ആർക്കാണുള്ളത്? എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവർക്കുള്ളതാണ്. ഹല്ലേലൂയ. എന്ന് പറഞ്ഞാൽ ദൈവവചനത്തെ അനുസരിച്ച്, ദൈവത്തെ അനുസരിച്ച്, ദൈവവചനത്തെ അനുസരിച്ച് ദൈവത്തെ ഏറ്റെടുത്ത് ഒരു വിശുദ്ധ ജീവിതം നയിക്കുവാൻ ജീവിതം യേശുവിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുന്ന വ്യക്തികളുടെ ജീവിതത്തിലാണ് ക്രിസ്തീയമായ സഹനങ്ങൾ കടന്നു വരുന്നത്, അല്ലെങ്കിൽ ക്രൂശ് എന്ന് പറയുന്ന ആ ക്രൂശിൻ്റെ അനുഭവങ്ങൾ കടന്നു വരുന്നത്.
നാമമാത്ര ക്രിസ്ത്യാനികളുടെ ജീവിതത്തിൽ ഈ വിധത്തിലുള്ള കഷ്ടതകളോ ക്രിസ്തീയ സഹനങ്ങളോ ക്രൂശോ അതിൻ്റെ അനുഭവങ്ങളോ ഒന്നും വരാറില്ല. കാരണം അവർ ലോകവുമായിട്ട് ചേർന്ന് നടക്കുന്നത് കൊണ്ട്, ക്രിസ്തീയതയുമായിട്ട് ക്രിസ്തുവിൻ്റെ വചനവുമായിട്ട് ഒരിക്കലും ചേർന്ന് പോകാത്തത് കൊണ്ട് ക്രിസ്തീയമായ സഹനങ്ങൾ അവർ നേരിടേണ്ടതായിട്ട് വരുന്നില്ല. അപ്പോൾ ഈ ശബ്ദം കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ളവരെ, ഞാൻ സ്നേഹത്തോടെ നിങ്ങളോട് പറയട്ടെ, യേശുവിന് വേണ്ടി ജീവിതം ഏൽപ്പിച്ചു കൊടുത്ത് ദൈവവചനമനുസരിച്ച് ഒരു വിശുദ്ധ ജീവിതം നയിക്കുവാൻ നിങ്ങൾ തീരുമാനമെടുത്ത് യേശുവിനായി ജീവിതം സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ക്രിസ്തീയമായ ക്രൂശിൻ്റെ അനുഭവങ്ങൾ, ക്രിസ്തീയ സഹനങ്ങൾ, ക്രിസ്തീയ കഷ്ടതകൾ കടന്നു വരികയുള്ളൂ. Hallelujah, hallelujah, praise the Lord. ആയതിനാൽ നമുക്ക് ക്രിസ്തീയമായ കഷ്ടതകൾ അനുഭവിക്കുന്ന വ്യക്തികൾ സന്തോഷത്തോടെ അവയെ സ്വീകരിക്കാം. കാരണം അതിന് അനന്തമായ പ്രതിഫലമുണ്ട്. വലിയ പ്രതിഫലം ദൈവം അതിനായി ഒരുക്കിയിട്ടുണ്ട്. തിമോത്തിക്കാർക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനം രണ്ട് തിമോത്തിയോസ് അതിൻ്റെ മൂന്നാം അധ്യായം പന്ത്രണ്ടാമത്തെ തിരുവചനം. അവിടെ വചനം ഇതാണ് പറയുന്നത്: ക്രിസ്തുവിനോട് ഐക്യപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കുവാൻ ആഗ്രഹിക്കുന്നവരെല്ലാം പീഡിപ്പിക്കപ്പെടും. ആമേൻ. ക്രിസ്തുവിനോട് ഐക്യപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവരെല്ലാം പീഡിപ്പിക്കപ്പെടും. യഥാർത്ഥമായി പ്രിയമുള്ളവരെ, യേശുവിന് വേണ്ടി ജീവിക്കുക, യേശുവിനായി ജീവിതം ഏൽപ്പിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ആ ക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തിൻ്റെ, കുരിശുമരണത്തിൻ്റെ കഷ്ടതകളുടെ ഒരു പങ്കാളിയായി ഞാനും മാറ്റപ്പെടുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. പൗലോസ് ശ്ലീഹ പറഞ്ഞില്ലേ, ക്രൂശിലെ ക്രിസ്തുവിൻ്റെ ക്രിസ്തുവിന് സഹിക്കേണ്ടി വന്നതിൻ്റെ കുറവ് ഞാൻ എൻ്റെ ശരീരത്തിൽ ഞാൻ ആ കുറവിനെ നികത്തുന്നു എന്ന്.
വേറൊന്നുമല്ല, യേശു തൻ്റെ ക്രൂശീകരണത്തിന് വേണ്ടി, രക്ഷാകര പദ്ധതിക്ക് വേണ്ടി, മാനവകുലത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി യേശു തൻ്റെ എന്തെല്ലാം പീഡാനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നുവോ, യേശുവിന് വേണ്ടി ജീവിതം സമർപ്പിക്കപ്പെട്ട വ്യക്തികളും അതേ അനുഭവങ്ങളിൽ പങ്കാളിയാകേണ്ടതായിട്ട് വരുന്നുണ്ട്. അതാണ് കുരിശിൻ്റെ അനുഭവം. പത്രോസ്ലിയായെ നോക്കുക. പത്രോസ്ലിയായെ കുരിശിൽ തലകീഴായിട്ടല്ലേ കുരിശിൽ തറച്ചു കൊന്നത്? Praise the Lord. തലകീഴായിട്ട് കൊന്നു. യാക്കോബിനെ വാളിനിരയാക്കി കൊന്നില്ലേ? സ്തേഫാനോസിനെ കല്ലെറിഞ്ഞ് കല്ലെറിഞ്ഞ് കൊന്നില്ലേ? വിശുദ്ധ പൗലോസ്ലിയായെ വാളിനിരയാക്കിയാണ് കൊല ചെയ്യപ്പെട്ടത്. Praise the Lord. വിശുദ്ധ ലോറൻസിനെ തിളയ്ക്കുന്ന എണ്ണയിലേക്ക് വലിച്ചെറിഞ്ഞു. എണ്ണയിൽ കിടന്ന് പൊരിഞ്ഞു പൊരിഞ്ഞു മരിച്ചില്ലേ പ്രിയമുള്ളവരെ? Hallelujah, hallelujah, praise the Lord. ഇതാണ് ക്രിസ്തീയമായ സഹനം, ക്രിസ്തീയമായ കഷ്ടത എന്ന് പറയുന്നത്. സഭയുടെ ആരംഭകാലം മുതൽ യേശുവിനായി ജീവിതം സമർപ്പിച്ചു ഏൽപ്പിച്ചു കൊടുത്ത എല്ലാ വ്യക്തികളും യേശുവിൻ്റെ പീഡാനുഭവങ്ങളിൽ പങ്കാളികളായി മാറ്റപ്പെട്ടു. വളരെയധികം സഹനങ്ങളിലൂടെ കഷ്ടതകളിലൂടെ മരണത്തിന് പോലും ഏൽപ്പിച്ചു കൊടുക്കപ്പെട്ട ആണ് പ്രിയമുള്ളവരെ ആദിമ ക്രൈസ്തവ സമൂഹം മുതൽ ഇങ്ങോട്ട് മുന്നോട്ട് വന്നത്. ആദിമ മൂന്ന് നൂറ്റാണ്ടുകളിൽ, ആദ്യത്തെ മൂന്ന് നൂറ്റാണ്ടുകളിൽ സഭ അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടപ്പോൾ ക്രിസ്തീയ സമൂഹം, വിശ്വാസികൾ എന്ത് ചെയ്തു? തെരുവീതികളിൽ തീപ്പന്തം പോലെ തീപ്പന്തം പോലെ ആളിക്കത്തി ആളിക്കത്തിയാണ് മരണം സന്തോഷപൂർവം ഏറ്റെടുത്തത്. Hallelujah, praise the Lord. ഇന്നും ഇന്നും യേശുവിനായി ജീവിക്കുവാൻ ജീവിതം ഏൽപ്പിച്ചു കൊടുത്ത കൊടുക്കുന്ന ക്രിസ്തുവിനോട് ഐക്യപ്പെട്ട് ഒരു വിശുദ്ധ ജീവിതം നയിക്കുവാൻ ഈ ശബ്ദം കേൾക്കുന്ന നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി നല്ല മെത്ത വിരിച്ച വഴിയാണ്, മാർബിൾ നിരത്തിയ പാതയാണ് എന്ന് നിങ്ങൾ കരുതരുത്. Praise the Lord. സത്യത്തിൽ നമ്മളെല്ലാം ധ്യാനം കൂടുന്നതും പ്രാർത്ഥിക്കുന്നതും നേർച്ച കാഴ്ചകൾ വെക്കുന്നതും മല കയറുന്നതും കൊന്ത ചെല്ലുന്നതും എല്ലാം എന്തിനാ?
നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വഴികളിൽ തടസ്സങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല. വഴികളിൽ മുല്ല് മുള്ളും കല്ലുകളും ഉണ്ടാകാൻ പാടില്ല. മെത്ത വിരിച്ച നല്ല ഒരു വഴിയായിരിക്കണം, ഒരു ജീവിതമായിരിക്കണം നമ്മുടേത്, അല്ലേ? കഷ്ടതയെ, സഹനങ്ങളെ, വേദനകളെ ബോധപൂർവം മാറ്റിവെക്കുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കുമ്പോൾ, അത് ഒഴിവായി കിട്ടാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ക്രിസ്തീയമായ കാഴ്ചപ്പാട് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി എന്ന് വേണം വിശ്വസിക്കാൻ. യഥാർത്ഥമായ യേശുവിന് വേണ്ടി ജീവിതം ഏൽപ്പിച്ചു കൊടുത്ത പരിശുദ്ധ അമ്മയെ നോക്ക്. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് ദൈവവചനത്തിന്, ദൈവഹിതത്തിന് ജീവിതം ഏൽപ്പിച്ചു കൊടുത്ത അന്ന് മുതൽ പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ ഒറ്റപ്പെടുത്തലുകൾ, സംശയങ്ങൾ, വേദനകൾ, പാലായനങ്ങൾ, ദാരിദ്ര്യം എല്ലാം ഉണ്ടായി. യേശുവിൻ്റെ കുരിശു മരണം വരെയും പരിശുദ്ധ അമ്മ ആ വേദനയിലൂടെ കടന്നുപോയി. അമ്മയുടെ ഹൃദയത്തിലേക്കൊരു വാൾ തുളച്ചു കയറും എന്നുള്ള ശെമയോൻ്റെ പ്രവചനം നമ്മൾക്കിവിടെ ഓർക്കേണ്ടതാണ്. അതുകൊണ്ട് യേശുവിനെ സ്വീകരിക്കുന്ന, യേശുവിനെ കർത്താവായി സ്വീകരിക്കുന്ന, യേശുവിന് വേണ്ടി ജീവിതം ഏൽപ്പിച്ചു കൊടുക്കുവാൻ ഒരു സമർപ്പണ ജീവിതം നയിക്കുന്ന യഥാർത്ഥ ഒരു ദൈവ പൈതലിന്, ഒരു ക്രിസ്തീയ പൈതലിന്, ഒരു വിശുദ്ധ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് തീർച്ചയായും ദൈവികമായ ക്രിസ്തീയമായ സഹനങ്ങൾ, കഷ്ടതകൾ, വേദനകൾ, നിന്ദനങ്ങൾ, ഒറ്റപ്പെടുത്തലുകൾ, പരിഹാസനങ്ങൾ, സംശയങ്ങൾ ഇതെല്ലാം ഉണ്ടാകും. എന്നാൽ ഇങ്ങനെ യേശുവിനായി ജീവിതം സമർപ്പിച്ച് വിശുദ്ധ ജീവിതം ആഗ്രഹിക്കുന്ന വ്യക്തികളുടെ ജീവിതത്തിൽ ഈ കഷ്ടതകളും നൊമ്പരങ്ങളും വേദനകളെല്ലാം വരുമ്പോൾ അവരെന്ത് ചെയ്യും? അവർ ദൈവത്തെ സന്തോഷിക്കും. അപ്രതീക്ഷിതമായി എന്തോ സംഭവിച്ചു എന്ന വിധത്തിൽ ഭയപ്പെട്ട് അസ്വസ്ഥപ്പെട്ട് മാറിപ്പോകാതെ പ്രതീക്ഷിച്ചത് തന്നെ സംഭവിച്ചു എന്നുള്ള മനോഭാവത്തോടെ, ലാഘവബുദ്ധിയോടെ അതിന് വരുന്ന ദുരിതങ്ങളെയെല്ലാം സന്തോഷപൂർവം ഏറ്റെടുക്കുവാനും സ്വീകരിക്കുവാനും സന്തോഷത്തോടാതു വാങ്ങി ഹല്ലേലൂയ പാടിയിടും ഞാൻ.
എന്ന് കൊച്ചുകുഞ്ഞുപദേശി പാടിയതുപോലെ സന്തോഷത്തിൻ്റെ പാട്ടുകൾ പാടി അതിനെ സ്വീകരിക്കുവാനായിട്ട് സാധിക്കും. Praise the Lord, hallelujah. പ്രിയമുള്ളവരെ, നമുക്കറിയാവുന്ന അനേകം അനേകം സഭയിലെ വിശുദ്ധന്മാർ, അവരെല്ലാം വിശുദ്ധ ജീവിതം നയിച്ചത് കൊണ്ടാണ് വിശുദ്ധരായി മാറിയത്. അവർ വലിയ പാണ്ഡിത്യമുണ്ടായിരുന്നത് കൊണ്ടല്ല, അവർ പറഞ്ഞ വാക്യങ്ങളിൽ വലിയ ദൈവിക ശാസ്ത്രങ്ങൾ, ദൈവശാസ്ത്രത്തിൻ്റെ നിഗൂഢ രഹസ്യങ്ങൾ ഉണ്ടായിരുന്നത് കൊണ്ടല്ല ഇവരെല്ലാം വിശുദ്ധന്മാരായത്. പിന്നെയോ അവരുടെ ജീവിതം ജീവിതം യേശുവിനായി ഏൽപ്പിച്ചു കൊടുത്തു. വരുന്ന കഷ്ടതയെല്ലാം സന്തോഷത്തോടെ ഏറ്റുവാങ്ങി ദൈവത്തിനായി സന്തോഷത്തോടെ സമർപ്പിച്ചതുവഴി അവരെല്ലാം വിശുദ്ധരായി, വിശുദ്ധ ജീവിതം നയിക്കുന്നവരായി അവർക്ക് മാറ്റപ്പെടാൻ സാധിച്ചു. Hallelujah, hallelujah. പ്രഭാഷകന്റെ പുസ്തകം രണ്ടാം അധ്യായം ഒന്നാമത്തെ തിരുവചനം ഇങ്ങനെ പറയുന്നു: എൻ്റെ മകനെ, നീ കർത്തൃ ശുശ്രൂഷയ്ക്ക് ഒരുമ്പെടുന്നു എങ്കിൽ പ്രലോഭനങ്ങളെ നേരിടാൻ ഒരുങ്ങിക്കൊള്ളുക. എൻ്റെ മകനെ, നീ കർത്താവിൻ്റെ ശുശ്രൂഷയ്ക്ക് ജീവിതം ഏൽപ്പിച്ചു കൊടുക്കുവാൻ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഒരുമ്പിടുന്നു എങ്കിൽ പ്രലോഭനങ്ങളെ നേരിടാൻ ഒരുങ്ങിക്കൊള്ളുക. കർത്താവിൻ്റെ ശുശ്രൂഷയിലേക്ക് അഥവാ കർത്താവിന് വേണ്ടിയുള്ള ഒരു വിശുദ്ധ ജീവിതം നയിക്കുവാൻ ആര് തീരുമാനമെടുത്ത് എനിക്കൊരു വിശുദ്ധനാകണം, എനിക്ക് മരണാനന്തരം ദൈവത്തോട് ചേരണം, നിത്യതയിൽ ചേരണം, എനിക്ക് സ്വർഗത്തിലെത്തണം, എനിക്ക് എൻ്റെ അപ്പനെ കാണണം, യേശുവിനെ കാണണം എന്നുള്ള ആ വലിയ ദാഹത്തോടെ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ലോകത്തെ മറന്ന്, ലോകത്തിൻ്റെ സുഖങ്ങളെ മറന്ന്, ലോകം തരുന്ന ആ ആ പ്രൗഢികളെ മറന്ന് ജീവിതം യേശുവിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കാൻ നിങ്ങൾ തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ പ്രലോഭനങ്ങളെ, പ്രതിസന്ധികളെ, സഹനങ്ങളെ, കുരിശുകളെ നേരിടാൻ ഒരുങ്ങിക്കൊള്ളുക എന്ന് തിരുവചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. Praise the Lord. പ്രിയമുള്ളവരെ, ക്രിസ്തീയമായ സഹനങ്ങൾക്ക് നിത്യതയിൽ പ്രതിഫലമുണ്ട്. ഇവിടെയും പ്രതിഫലമുണ്ട്. ഇവിടുത്തെ പ്രതിഫലം എന്താണ്? ആത്മീയമായ സന്തോഷമാണ്, വലിയ സന്തോഷമാണ്. പൗലോസും സീലാസും കാരാഗൃഹത്തിൽ കയ്യും കാലും ചങ്ങലയിട്ട് ബന്ധിക്കപ്പെട്ടപ്പോഴും അവർ ദൈവത്തെ സ്തുതിക്കുക ചെയ്തത്. കണ്ട, ദൈവത്തെ ആനന്ദിക്കുക ചെയ്തത് ദൈവത്തെ. അതാണ് ക്രിസ്തീയമായ സഹനങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത്, അവൻ ആ മരുഭൂമിയിലൂടെ പോകുമ്പോഴും തീക്കകത്തൂടെ പോകുമ്പോഴും അവന് ദൈവത്തെ മഹത്വപ്പെടുത്താൻ പറ്റും. മൂന്ന് ബാലന്മാർ തീക്കകത്ത് കിടന്നുകൊണ്ട് അവർ പ്രാർത്ഥിക്കുകയാണോ ചെയ്തത്? അല്ല, അവർ ദൈവത്തെ സ്തുതിക്കുക, പാട്ടുപാടുക ചെയ്തത്. Hallelujah, hallelujah, hallelujah. ക്രിസ്തീയമായ സഹനങ്ങൾ നേരിടുന്ന ഏതൊരു ദൈവ പൈതലിനും ഈ ലോകത്തിൽ തന്നെ ലോകം തരാത്ത, ലോകത്തിനൊരിക്കലും കിട്ടാത്ത ദൈവീക സമാധാനം അവൻ്റെ ഉള്ളിൽ വരും. അതാണ് ദൈവരാജ്യം. ദൈവരാജ്യത്തിൻ്റെ അനുഭവം ആ വ്യക്തിക്ക് ഈ ലോകത്തിൽ ഇവിടെ വെച്ച് തന്നെ അനുഭവിക്കാൻ സാധിക്കും. രണ്ടാമത്, മരണാനന്തരം നിത്യതയിൽ ദൈവത്തോടൊപ്പമുള്ള ഒരു ജീവിതം. എന്നാൽ ദൈവം അനുവദിക്കാത്ത ദൈവികമല്ലാത്ത സഹനങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. സത്യത്തിൽ അതാണ് ഏറ്റവും കൂടുതൽ. Praise the Lord, hallelujah. വേണ്ടാത്ത വയ്യാവേലിയെല്ലാം ചെയ്തിട്ട് നമുക്കുണ്ടാകുന്ന അനർത്ഥങ്ങൾ, പാപം ചെയ്യുന്നത് വഴി, ദൈവകൽപ്പന അനുസരിക്കാതെ നടക്കുന്നത് വഴി നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന അനർത്ഥങ്ങൾ, അപകടങ്ങൾ, തകർച്ചകൾ, ദുരിതങ്ങൾ, കടബാധ്യതകൾ, കുടുംബ കലഹങ്ങൾ, ഭിന്നതകൾ ഇന്ന് അനേകരനുഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ. പല തകർച്ചകളുടെയും കാരണം ദൈവത്തോട് ആലോചന ചോദിക്കാതെ, ദൈവത്തോട് ഇഷ്ടം ചോദിക്കാതെ, ദൈവവചനം അനുസരിക്കാതെ ജീവിക്കുന്നത് കൊണ്ടും തീരുമാനമെടുക്കുന്നത് കൊണ്ടും പലതും നടപ്പിൽ വരുത്തുന്നത് കൊണ്ടുമാണ് ഇന്ന് അനേകരുടെ ജീവിതത്തിലുമുണ്ടാകുന്ന കഷ്ടതകൾ, ദുരിതങ്ങൾ, ദുരന്തങ്ങൾ ഒക്കെ എന്ന് പറയുന്നത്. അത് ഈ ലോകത്തിൽ അത് അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവർക്ക് വേദനയാണ്. എല്ലാവരെയും എപ്പോഴും പഴിച്ചുകൊണ്ട്, ദൈവത്തെ പോലും പഴിച്ചുകൊണ്ട് ആണ് അവർ നടക്കുന്നത്. അതിൻ്റെ അവസാനം നിത്യ മരണവും. ആയതിനാൽ ഈ ശബ്ദം കേൾക്കുന്ന എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയ സഹോദരങ്ങളെ, സഹോദരിമാരെ, ക്രിസ്തീയ സഹനവും അല്ലാതെയുണ്ടാകുന്ന സഹനങ്ങളും തിരിച്ചറിയുവാൻ നമ്മൾ പഠിക്കണം. ദൈവികമല്ലാത്ത സഹനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇന്ന് നമ്മൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എത്രയും വേഗം നിങ്ങളുടെ ശരിയായ റൂട്ടിലേക്ക്, ദൈവം വെട്ടിയ വഴിയിലേക്ക്, യേശു തന്നെയാകുന്ന വഴിയിലേക്ക്, നിത്യജീവനിലേക്ക് നിങ്ങൾ കടന്നു വന്നാൽ ദൈവത്തിൽ നിന്നും അകന്നു പോയത് നിമിത്തമുണ്ടായ കഷ്ടാദി ദുഃഖങ്ങൾ, തകർച്ചകൾ, കുടുംബ തകർച്ചകൾ, വേദനകൾ, നൊമ്പരങ്ങൾ, ഓർമ്മകൾ എല്ലാം വിട്ടുമാറുവാൻ, ഉപേക്ഷിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. എന്നാൽ ക്രിസ്തീയമായ സഹനങ്ങളിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ അത് നമുക്ക് മരണാനന്തരമായ സ്വർഗത്തിലെ കിരീടം കിട്ടുന്നതിന് അത് കാരണമായി മാറും. അത് ഈ ലോകത്തിൽ തന്നെ വലിയൊരു ആനന്ദമായിരിക്കും നിങ്ങൾക്കതിലൂടെ കടന്നു പോകുമ്പോൾ തന്നെ. ആയതിനാൽ ഈ ശബ്ദം തിരിച്ചറിഞ്ഞുകൊണ്ട് ഞാൻ ഏത് നിലയിലാണ്, ഏത് അവസ്ഥയിലൂടെയാണ് ഞാൻ ഇപ്പോൾ പോകുന്നത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട്, ഞാൻ ഇന്ന് അനുഭവിക്കുന്ന ദുരിതങ്ങൾ ദൈവം അനുവദിച്ചതാണോ അല്ലെങ്കിൽ തിന്മയിൽ നിന്ന് കിട്ടിയതാണോ, ഇത് തിരിച്ചറിഞ്ഞ് നമ്മുടെ ശരിയായ റൂട്ടിലൂടെ പോകുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഏറ്റവും സ്നേഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ പ്രിയപ്പെട്ടവരെയും കണ്ണുകളെ അടച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ, നമ്മുടെ കുടുംബത്തെ, മക്കളെ, നമ്മുടെ തൊഴിൽ മേഖലകളെ എല്ലാം ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. പ്രധാനമായി നിങ്ങളുടെ ജീവിതത്തെ ഏൽപ്പിച്ചു കൊടുക്കുക ദൈവകരങ്ങളിൽ. യേശുവേ, നീ എന്നെ തൊടണമേ, എന്നെ തൊടണമേ, എന്നെ സ്പർശിക്കണമേ. നിന്നിൽ നിന്ന്, നിന്റെ വചനത്തിൽ നിന്ന് ഞാൻ അകന്നു പോയത് കൊണ്ട്, നിന്റെ വചനമനുസരിക്കാതെ തൻ്റെ ഇഷ്ടപ്രകാരം തോന്നിയവാസം ഞാൻ നടന്നതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ അനേകം തകർച്ചകളുണ്ടായി, നൊമ്പരങ്ങളുണ്ടായി, വലിയ ഭാരങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടായി. യേശുവേ, നീ ഏറ്റെടുക്കണമേ, നിന്റെ കൃപയാൽ നിറയ്ക്കണമേ, നിന്റെ അഭിഷേകത്താൽ നിറയ്ക്കണമേ. നീയാകുന്ന വഴിയിലേക്ക് വരുവാൻ, വചനത്തിലേക്ക് കടന്നു വരുവാൻ, നിനക്കായി ജീവിതം ഏൽപ്പിച്ചതുകൊണ്ട് ഒരു വിശുദ്ധ ജീവിതം നയിക്കുവാൻ കർത്താവേ എന്നെ സഹായിക്കണമേ. എൻ്റെ ജീവിതം എനിക്കും എൻ്റെ വീട്ടുകാർക്കും നാട്ടുകാർക്കും ദേശത്തിന് മുഴുവൻ നിനക്ക് തന്നെയും ഒരു അനുഗ്രഹമായി മാറുവാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് ഈ ഇരു കരങ്ങളെ ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. ഈ വലിയ സമൂഹത്തിന് മേൽ ദൈവ കൃപ ഇറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. സത്യത്തിലേക്ക് കടന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, വിശുദ്ധിയിലേക്ക് കടന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, അഭിഷേകത്തിലേക്ക് ഇപ്പോൾ തന്നെ കടന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശബ്ദം കേൾക്കുന്ന പതിനായിരങ്ങളിലേക്ക് ദൈവ കൃപ ഇറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യാശ കൊണ്ട് നിറയ്ക്കട്ടെ. ദുഃഖങ്ങൾ, വേദനകൾ, പ്രയാസങ്ങൾ മാറിപ്പോകട്ടെ. കണ്ണുനീര് മാറട്ടെ. വിശ്വാസം കൊണ്ട് നിറയട്ടെ. വലിയ സമാധാനം നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. Hallelujah, hallelujah, hallelujah. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, ഈ മക്കളെ ഏറ്റെടുക്കണമേ, കൃപയാൽ നിറയ്ക്കണമേ, അഭിഷേകത്താൽ നിറയ്ക്കണമേ. Hallelujah, hallelujah, hallelujah. ഓടി ഖല ബറ ദിയ റിയ റിയ ഷിയ റിയ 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 റിയ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ സ്ത്രീകൾ നീ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, മക്കളായി ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ, ആമേൻ. Praise the Lord.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം.